ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഫ്രൂട്ടാണ് മുന്തിരി. അപ്പോൾ മുന്തിരി എല്ലാ സാധാരണക്കാർക്കും വാങ്ങി കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. സീസൺ സമയത്ത് അതിന് വളരെ വിലക്കുറവാണ്. അപ്പം മുന്തിരി ബെറി ഗ്രൂപ്പിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അമേരിക്ക, ഇന്ത്യ, തുർക്കി, ഇറാൻ, ഇറ്റലി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മുടെ ഇന്ത്യയും വന്നെത്തി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. കാരണം ഇന്ത്യയിൽ ഇഷ്ടം പോലെ grapes ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പം കേരളത്തിലെ പല ഭാഗങ്ങളിലും grapes പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ മാറ്റം ഈ ഗ്രേപ്പ് കൃഷിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ആക്റ്റീവ് കോമ്പൗണ്ട്സ് എല്ലാം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് നമ്മുടെ കണ്ണിനും തലച്ചോറിനും ഹാർട്ടിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ലതാണെന്ന് ഉള്ളതിനോടൊപ്പം തന്നെ ചില സൈഡ് എഫക്റ്റുകളും ഉണ്ട്. അപ്പം നമ്മൾ ഏത് ഫ്രൂട്ടും കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് ഫുഡ് പ്രോഡക്ട്സും കഴിക്കുമ്പം അതിൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും മനസ്സിലാക്കി വേണം കഴിക്കാൻ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ മുന്തിരിയുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ മുന്തിരി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിരുന്നു. അതായത് നമ്മുടെ പൂർവികർ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി വൈനും മറ്റ് ഫുഡ് ഐറ്റത്തിലും ഇത് ചേർത്തിരുന്നു. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ നട്ടു വളർത്തിയ ഒരു മുന്തിരി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പം ഇവിടെ ഞാൻ നട്ടു വളർത്തി, അതായത് ഇത് നമ്മുടെ ബാൽക്കണിയിൽ ഒരു ട്രഫിൽ ഞാൻ മണ്ണ് നിറച്ച് വളമിട്ട് കൊടുത്തിട്ട് വളർത്തിയെടുത്തതാണ്. അപ്പോൾ കുറേ തൈകൾ വെച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത് പിടിച്ചത്. പിന്നെ ബാക്കിലെ ടെറസിലും ചാക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് പടർന്ന് പിടിച്ചിട്ടുണ്ട്, പക്ഷേ കായ്ച്ചിട്ടില്ല. അപ്പോൾ ഇത് കായ്ച്ചു, പക്ഷേ കിളികളെല്ലാം അങ്ങ് കൊത്തിക്കൊണ്ട് പോവുകയാണ് പിടിക്കുന്നത്. അപ്പം ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇരിക്കും. ഇത് ഇവിടെ പിടിച്ചിട്ടുള്ളത് ഇതിനെ കണ്ട ബ്ലൂയിഷ് കളറാണ്, അതായത് ഒരു പർപ്പിൾ കളർ കണ്ട, ഇതാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. നല്ല പർപ്പിൾ കളറാണ്. ഇതിന് നല്ല സ്വീറ്റാണ്. പക്ഷേ മുന്തിരി പലയിടത്തും പിടിക്കുന്നത് പുളിപ്പാണെന്ന് പറയപ്പെടുന്നു. അപ്പം മുന്തിരി നമുക്കറിയാം പല കളറിലുണ്ട്. ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, പർപ്പിളുണ്ട്, ഗ്രീനുണ്ട്, അതുപോലെ റെഡിഷ് കളറുണ്ട്, പിങ്ക് കളറുണ്ട്. ഇങ്ങനെ പല കളറിലുള്ള മുന്തിരികൾ ഇപ്പോൾ കിട്ടും. സീഡ്ലെസ് ഉണ്ട്, സീഡ് ഉള്ളതുണ്ട്. ഇതിൻ്റെ സീഡ് പോലും ഔഷധ ഗുണമുള്ള മെഡിസിനൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. കാരണം അതിൻ്റെ എന്താണ് സ്പേമിൻ്റെ പ്രൊഡക്ഷനും ഒക്കെ നല്ലതാണെന്ന്, ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ സീഡ് വളരെ നല്ലതാണ്. അപ്പം സീഡുള്ള മുന്തിരി തന്നെ ചോദിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, കിളികളൊക്കെ കുറേ കൊത്തിക്കൊണ്ട് പോയി. അതിന് ശേഷമുള്ളതാണ് ഇത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഒരു ടെറസിലോ സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചാക്കിലോ ഒരു ചട്ടിയിലോ വലിയ ചട്ടിയിലൊക്കെ വെച്ച് കൊടുത്താൽ ഇതുപോലെ പടർത്തിയെടുക്കാൻ പറ്റും. ആദ്യമൊക്കെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു പിടിക്കാത്തതിൽ. പിന്നെ ഇപ്പം പിടിച്ച് കണ്ടപ്പോൾ സന്തോഷമായി.
ഇനി നമുക്ക് മുന്തിരിയുടെ health benefits എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ റിസർച്ചുകൾ പറയുന്നത് 69 പേര് അടങ്ങിയ ഒരു ടീമിൽ ഒരു 8 ആഴ്ച 500 ഗ്രാം 3 തവണയായിട്ട് കൊടുത്തപ്പോഴത്തേക്കിന് അവരുടെ ബാഡ് കൊളസ്ട്രോൾ ലെവൽ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ അത് ഹാർട്ടിന് വളരെ നല്ലതാണ്, potassium കൂടുതലുള്ളതുകൊണ്ട് എന്തുകൊണ്ടും. അപ്പോൾ കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഈ മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇതിന് ആൻറ്റി ക്യാൻസറസ് എഫക്റ്റ് ഉണ്ട്. അതായത് ഇതിനടങ്ങിയിട്ടുള്ള കെർസെറ്റിന്, അതുപോലെ ആന്തോസൈനിൻ, കാറ്റക്കിൻ തുടങ്ങിയ കോമ്പൗണ്ട്സ് cancer സെൽസിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു. അതുപോലെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനും വളരെ നല്ലതാണ്. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പം ബോഡിയിൽ എന്തെങ്കിലും നീർവീഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ അത് തടയാൻ മുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഹാർട്ടിനും ഷുഗറിനും ഒക്കെ വളരെ നല്ല, ഷുഗറുള്ളവർക്ക് ചെറിയ തോതിൽ കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ് ഈ grapes. മുന്തിരിയിലടങ്ങിയിട്ടുള്ള antioxidants resveratrol, അതുപോലെ കെർസെറ്റിനൊക്കെ നമ്മുടെ ബോഡിയിലുള്ള ഫ്രീ റാഡിക്കൽസിനെയൊക്കെ റിമൂവ് ചെയ്ത് നമുക്ക് ക്രോണിക് ഡിസീസ് ഒന്നും ഉണ്ടാകാതെ നമ്മളെ കാത്തുരക്ഷിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഷുഗർ ലെവലും നോർമലാക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് സഹായിക്കുന്നത്. കാരണം ഇത് പാൻക്രിയാസിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, അതിലുള്ള ബീറ്റാ സെൽസിനെ, അതായത് നമ്മുടെ ഇൻസുലിൻ പ്രൊഡക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ നോർമലാക്കി നിർത്താനത് നന്നായിട്ട് സഹായിക്കും. പിന്നെ ഓർമ്മക്കുറവുള്ളവർക്ക് അത് മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈവൻ ആൾഷീമേഴ്സിനെ പോലും പ്രിവെൻറ്റ് ചെയ്യാൻ മുന്തിരിക്ക് നല്ല പവറാണ് ഉള്ളതെന്നാണ് റിസർച്ചുകൾ പറയുന്നത്. അപ്പോൾ അതായത് മുന്തിരി ഡെയിലി സ്വല്പം എടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് വലിയ ഓർമ്മക്കുറവൊന്നും വരികയില്ല. പിന്നെ നമ്മളെ ഉറങ്ങാൻ നന്നായിട്ട് സഹായിക്കും. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ, അതിൻ്റെ പ്രൊഡക്ഷന് മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ റെറ്റിനൽ ഡാമേജ് കുറയ്ക്കാൻ, അതായത് കണ്ണിൽ കാഴ്ച നന്നായിട്ടിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ റെറ്റിനൽ ഡാമേജ് തടയാൻ ഇത് സഹായിക്കുന്നത് സാന്തോസൈൻ, അതുപോലെ ലൂട്ടിൻ തുടങ്ങിയ കോമ്പൗണ്ട്സാണ്. അപ്പം നമ്മൾ മുന്തിരി കഴിച്ചുകൊണ്ടിരുന്നാൽ ഇത്തരം ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ സ്കിൻ നന്നായിട്ടിരിക്കാനും ഇത് നല്ലതാണ്. സ്കിന്നിൽ റാഷസൊക്കെ വരുന്നത് തടയാനും അതുപോലെ തന്നെ പലതരം എക്സിമാസൊക്കെ വരത്തില്ലേ, അതിനെയൊക്കെ തടയാൻ മുന്തിരി കഴിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയുണ്ട്. അപ്പോൾ ആ നമ്മൾക്ക് പെട്ടെന്ന് ചെറുപ്പം നിലനിർത്താനും മുന്തിരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മൊത്തത്തിൽ മുന്തിരി കൊണ്ടുള്ള ഗുണങ്ങൾ വളരെ വലുതാണ്. അപ്പം വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്, അതുപോലെ കൊളസ്ട്രോള് വളരെ സീറോയാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് മുന്തിരി കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. അപ്പം നമ്മളിത് കഴിച്ച് കഴിയുമ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള ആക്റ്റീവ് കോമ്പൗണ്ട്സ് നമ്മുടെ ആപ്പിറ്റൈറ്റിനെ കുറച്ച് നിർത്താൻ സഹായിക്കും. അപ്പം നമ്മൾ അമിതമായിട്ട് ഫുഡ് കഴിക്കില്ല, വെയിറ്റ് കുറയും. പിന്നെ ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുള്ളത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല, മോഷൻ നന്നായിട്ട് പോവും. അപ്പം എല്ലാം കൊണ്ടും മുന്തിരി കഴിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.
ഇനി നമുക്ക് മുന്തിരിയുടെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതായത് ഒരു നല്ല ഗുണങ്ങൾ തരുന്ന എന്തിനും ചെറിയൊരു സൈഡ് എഫക്റ്റും കൂടെ ഉണ്ടാകാറുണ്ട്, അതായത് പ്രത്യേകിച്ച് മെഡിസിനൽ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ. അപ്പം ഇതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് മെയിൻ പറയുന്നത് നമ്മൾ കൂടുതൽ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഡയറിയ, ലൂസ് മോഷൻ ഉണ്ടാവാം. അതുപോലെ തന്നെ IBS പോലുള്ള അസുഖമുള്ള ആൾക്കാർ ഇത് കൂടുതൽ കഴിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കും. അപ്പം ചിലർക്ക് എന്താണ് ഭയങ്കരമായ പൈനാപ്പിളിനോടും മറ്റ് ചില ഫ്രൂട്ട്സിനോടുമൊക്കെ അലർജിക് ടെൻഡൻസി ഉള്ളവർക്ക് മുന്തിരി കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് തൊണ്ടയ്ക്കൊരു പിടുത്തവും ഒരു കരകരപ്പും ഒക്കെ ഉണ്ടാകാറുണ്ട്. ത്രോട്ട് പെയിൻ ഉണ്ടാകും, ചിലർക്ക് കോൾഡ് ഉണ്ടാവും. പിന്നീട് ഇതൊരു ഡ്രൈ മൗത്ത്, അതായത് നമ്മുടെ ചുണ്ടെല്ലാം കൂടെ വരണ്ട് വായ്ക്കകമൊക്കെ വരണ്ടുണങ്ങിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകാം. അതുപോലെ തന്നെ തലവേദന ഉണ്ടാകും കൂടുതലും മുന്തിരി കഴിച്ചിട്ട്. അപ്പം പലർക്കും ഈ മുന്തിരി അലർജിയാണെന്ന് കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം കെമിക്കൽസൊക്കെ അടിച്ചു വരുന്ന മുന്തിരി നമുക്കറിയാം, അത് മാറ്റാൻ വേണ്ടി ഉപ്പ് വെള്ളത്തിലിട്ട് കഴുകണം, ഇത്ര മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം എന്നൊക്കെ നമ്മളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ചിലർ ഡയറക്റ്റ് പെട്ടെന്നെടുത്ത് കഴിക്കാറുണ്ട്. ആ കെമിക്കൽസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ചിലർക്ക് നന്നായിട്ട് വരാറുണ്ട്. അത് പലതരം ഗുരുതരമായ അലർജിക് റിയാക്ഷൻസും ഉണ്ടാക്കാറുണ്ട്. ഇനി നമുക്ക് മുന്തിരിയിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. ഏകദേശം ഒരു കപ്പ് എടുത്ത്, അതായത് ഒരു 150 ഗ്രാമോളം മുന്തിരി എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് എന്തൊക്കെ health benefits കിട്ടുമെന്ന് നോക്കാം. 180 ഗ്രാമിൽ ഏകദേശം നമുക്ക് 104 കിലോ കലോറി ഊർജ്ജം കിട്ടും. പ്രോട്ടീൻ 1 ഗ്രാമുണ്ട്. അതുപോലെ തന്നെ കാർബ് 27 ഗ്രാമാണ് അടങ്ങിയിട്ടുള്ളത്. ഫാറ്റ് 0.2 ഗ്രാം മാത്രമേ ഉള്ളൂ. ഫൈബേഴ്സ് 14 ഗ്രാമുണ്ട്. അതുപോലെ വൈറ്റമിൻസായ തയമിൻ, B1, B2, B6, അതുപോലെ vitamin C, A, vitamin E, മിനറൽസായ potassium, copper, മാംഗനീസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുന്തിരിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾ മുന്തിരി കഴിക്കുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വേണം കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.